സത്യം പറഞ്ഞാലേ ഈ ഒരു വീഡിയോ എനിക്ക് ഏതെങ്കിലും പുഴയോരത്ത് പോയി ഒന്ന് കുളിച്ച് വാട്ടർ പ്രൂഫ് ക്യാമറ ഒക്കെ വെച്ച് ചെയ്യണം ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ എനിക്കറിയാം അതിനുവേണ്ടി കാത്തിരുന്നാൽ ഈ കാ ഈ സീരിയസ് ആയിട്ടുള്ള കാര്യം നിങ്ങളോട് പറയാൻ ചിലപ്പോൾ സമയം വൈകുന്നു. ഇനി വല്ലപ്പോഴും അവിടെ പോവുകയാണെങ്കിൽ അപ്പം നമുക്കിത് മറ്റൊരു രൂപത്തിൽ പ്രസൻറ്റ് ചെയ്യാമല്ലോ, അത്രയേ ഉള്ളൂ കാര്യം. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ ഒരുപാട് നീന്തി കളിച്ച് നടന്നൊരു സമയം ഉണ്ടായിട്ടുണ്ട്. ഇന്നും ചിലരൊക്കെ നീന്തലുണ്ട്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഏറ്റവും നല്ലൊരു എക്സസൈസ് എന്താ വെച്ചാൽ വാട്ടർ വർക്കൗട്ടുകളാണ്. അത് നീന്തലായാലും എടുത്ത് ചാട്ടായാലും എന്തായാലും വളരെ നല്ലത്. നമ്മളെ ഗ്രാമപ്രദേശത്തൊക്കെ ഏതാണ്ട് ഒരു മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. അതിൻ്റെ മുകളിലത്തെ പാലത്തിൽ നിന്ന് ഇങ്ങനെ കുട്ടികളൊക്കെ എടുത്ത് ചാടും, മനസ്സിലായില്ലേ? എന്തോ രസമാണത് കാണാൻ. ആരോഗ്യത്തിനാണെങ്കിലോ എത്ര ബെനിഫിറ്റാണ് കിട്ടുക. അപ്പോൾ ഈ വാട്ടർ വർക്കൗട്ടിനെ കുറിച്ചുള്ള ഗുണങ്ങൾ അറിഞ്ഞാൽ തന്നെ അടുത്ത പ്രാവശ്യം വീഡിയോ ചെയ്യാൻ വല്ല പുഴയിലും എടുത്ത് ചാടിയിട്ട് അപകടമൊന്നുമില്ലാത്ത രീതിയിൽ എന്ത് ചെയ്യുമ്പോഴും സൂക്ഷ്മത വേണം. ഓക്കെ, പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഈ വാട്ടർ വർക്കൗട്ടിൽ മറ്റ് വർക്കൗട്ടിനേക്കാൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാട്ടർ നമ്മൾ വാട്ടറിൻ്റെ റെസിസ്റ്റൻസിനെ മറികടന്നാണ്. അപ്പോൾ ഈ വാട്ടർ നമുക്ക് നല്ലൊരു കുഷ്യനെ പോലത്തുള്ള ഒരു പ്രൊട്ടക്ഷൻ നൽകുന്നില്ല. പ്രത്യേകിച്ച് ഈ ആർത്രൈറ്റിസൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ വാട്ടർ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഗുണമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് പറയുക, നമുക്ക് അതിന് കൂടുതൽ ഈ ഈ നമുക്കൊരു ആർത്രൈറ്റിസൊക്കെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ജമ്പിങ് ജാക്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൂടുതൽ സ്ട്രെയിൻ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ ഇതുകൊണ്ട് നമുക്ക് പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് സർജറിയൊക്കെ കഴിഞ്ഞ് വേദനയോട് റിക്കവർ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു എക്സസൈസാണ് ഈ വാട്ടർ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ. എന്തെങ്കിലും ജോയിൻറ്റ് ഇഷ്യൂസൊക്കെ വരുന്നത് തടയാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കും ഒക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ വാട്ടർ വർക്കൗട്ട്. പിന്നെ നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക മസിലുകളെയും ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുന്നൊരു വർക്കൗട്ട് ഏതാ? അത് നമ്മൾ വെള്ളത്തിലൂടെ നീന്തുക എന്നുള്ളതാണ്. ഒരുവിധം എല്ലാ സംഭവങ്ങളും അതിലൂടെ വർക്കാവും. നന്നായിട്ട് എനർജി കത്തിക്കുന്നു മാത്രമല്ല, നമ്മളെ മെറ്റബോളിസത്തെ, നമ്മളെ ഉപാപചയ പ്രവർത്തനത്തെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്. പിന്നെ വേറെ എന്താണ്, നമ്മൾ വല്ലാണ്ട് വേർക്കുകയില്ലല്ലോ. അപ്പം നമ്മുടെ മെറ്റബോളിക് റേറ്റ് വർദ്ധിപ്പിക്കുകയും നമ്മൾ വെയിറ്റ് ലോസിന് വളരെ ഹെൽപ്ഫുള്ളുമാണ്. വാട്ടർ എയറോബിക്സും നീന്തലും നമ്മുടെ ഹൃദയത്തിന് നല്ലൊരു പ്രൊട്ടക്ഷനാണ് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മുടെ ശരീരത്തിലൂടെ രക്തോട്ടത്തെ ഇമ്പ്രൂവ് ചെയ്യാൻ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ കുറക്കാൻ, അതിലൂടെ നമുക്ക് ഹൃദയാഘാതം, സ്ട്രോക്കൊക്കെ വരുന്നത് തടയാൻ ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു എക്സസൈസാണ് വാട്ടർ എക്സസൈസ് എന്നുള്ളത്. നമ്മളിപ്പോൾ ഏതൊരു എയറോബിക് എക്സസൈസ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കുന്നുള്ളതാണ്. ഈ എൻഡോർഫിൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു നല്ല വേദന സംഹാരിയാണ്. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും നമ്മളൊരു പോസിറ്റീവ് മെൻ്റൽ സ്റ്റേറ്റ് കീപ്പ് ചെയ്യാൻ, നമ്മളെ ഉത്കണ്ഠ കുറക്കാൻ, നമ്മൾ വിഷാദം ഉണ്ടാവുന്നത് തടയാനൊക്കെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഹോർമോണാണ്. നമ്മൾ തീർച്ചയായിട്ടും ഒരു വാട്ടർ എയറോബിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റും, ഈ ഹോർമോൺസൊക്കെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് വല്ലാതെ സ്ട്രെയിൻ കൊടുക്കാതെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ച ഒരു സ്ത്രീയുടെ സ്റ്റോറിയാണ് ഇതിനെന്നെ പ്രേരിപ്പിച്ചത് കേട്ടോ. അവർക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വാട്ടർ എയറോബിക്സും സ്വിമ്മിങ്ങും ഒക്കെ ചെയ്തിട്ട് അവരിന്ന് വളരെ കറക്റ്റായിട്ട് അവരുടെ നോർമലായിട്ടുള്ള ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്ന് മാത്രമല്ല, ഒരു ആറ് കിലോമീറ്ററോളം ഡെയിലി ഒരു എന്താ പറയുക ഒരു സപ്പോർട്ടും ഇല്ലാതെ ഒരു എയ്ഡും ഇല്ലാതെ നടക്കാനും വർക്കൗട്ട് ചെയ്യാനൊക്കെ അവർക്ക് സാധ്യമാവുന്നു എന്നുള്ളതാണ്. നമ്മുടെ മുമ്പിൽ പുഴ വിശാലമായി ഒഴുകുന്നുണ്ട്, നമ്മുടെ മുമ്പിലൂടെ തോടുണ്ട്, നമ്മുടെ വീട്ടിൽ പലയിടത്തും സ്വിമ്മിങ് പൂളുകളുണ്ട്. നമുക്ക് കുളിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്ക് നീന്താനുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്ക് മുമ്പിലുണ്ട്. പക്ഷെ അവയൊക്കെ ഇന്ന് അനാഥമായി കിടക്കുക. അവയെ അനാഥമാക്കാതെ നമ്മൾ മാക്സിമം ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ട് ഈ വാട്ടർ വർക്കൗട്ടുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് നമ്മുടെ ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാനാണ് ലക്ഷ്യമെങ്കിൽ, നമുക്ക് നമ്മളെപ്പോൾ ഹാപ്പി ആയിരിക്കാനാണ് ലക്ഷ്യമെങ്കിൽ, നമ്മുടെ വീടിനരികിലോ മറ്റെവിടെയോ പോയിട്ടാണെങ്കിലും നീന്താനും കുളിക്കാനും അവിടെ പോയിട്ട് തുള്ളിച്ചാടാനും എയറോബിക് വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് നമ്മൾ മിസ് ചെയ്യേണ്ട. Take action. Bye.